വയനാടിന് വേണ്ടി തമിഴ്നാട്ടിലെ ചായക്കടക്കാരൻ സമാഹരിച്ചത് 44,000 രൂപ. നന്ദി പറഞ്ഞ് മലയാളികൾ. തീർച്ചയായിട്ടും നമ്മൾ ഓരോ വ്യക്തികളും ഇത്തരത്തിലുള്ള ആളുകൾക്ക് നമ്മൾ നന്ദി പറഞ്ഞേ തീരും. കാരണം കഴിഞ്ഞ 2 ദിവസം മുന്നേ തിങ്കളാഴ്ച തമിഴ്നാട്ടിലെ പഴനിയിൽ മൊയ് വിരുന്നുണ്ട് എന്ന വകയിൽ മണിക്കൂറുകളെ കൊണ്ട് 3 ലക്ഷത്തിൻ്റെ മേലെ ഒരു ബിരിയാണി ചലഞ്ച് വെച്ച് തമിഴ് മക്കൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് തുക ഏൽപ്പിക്കുകയുണ്ടായി. അതേമാതിരി തമിഴ്നാട്ടിലെ ഒരു തമിഴ് വ്യക്തി സ്വന്തം ചായക്കടയിൽ ചായകൾ വിറ്റിട്ട് 44,000 രൂപ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൈമാറി. അത് കൊടുക്കാൻ ഒരു മനസ്സ് വേണം. എന്തായാലും അന്യ സംസ്ഥാനത്തുള്ള ആളുകൾ വരെ വയനാടിനെ ചേർത്ത് പിടിക്കുന്നു എന്ന് കാണുമ്പോൾ വല്ലാത്ത സന്തോഷമാണ്. എന്തായാലും ഇനിയും ഒരുപാട് സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ ഒരു മാസത്തെ വേതനം മാറ്റിവെച്ച് ഒരു മാസത്തെ ശമ്പള തുകകളൊക്കെ സ്വരൂപിച്ച് മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൈമാറുന്നു. ഇതൊക്കെയാണ് മനുഷ്യ സ്നേഹമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആളുകളെ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. ഇത്തരത്തിലുള്ള ആളുകളെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്യേണ്ടത്. എന്തായാലും ഈ തമിഴ്നാട്ടിലെ ചായക്കടക്കാരന് എല്ലാവിധ നന്ദികളും നമ്മൾ രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ എല്ലാ മലയാളികളുടെയും നന്ദി വീണ്ടും രേഖപ്പെടുത്തുകയാണ്.